നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള മഹിളാ ശ്രേഷ്ഠ പുരസ്കാരം തസ്മീം സമീറിന് ലഭിച്ചു. The cake girl എന്ന ഹോം ബേക്കിംഗ് സ്ഥാപനം ഉടമയാണ് തസ്മീം. വനിതാ കമ്മീഷണർ ഡയറക്ടർ സാജി സുഗുണൻ I P എസിൽ നിന്നുമാണ് തസ്നീം പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
ലോക വനിതാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം വൈ എം സി എ ഹാളിൽ വെച്ച് രവീന്ദ്രനാഥ ടാഗോർ പീസ് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ചടങ്ങ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മികച്ച വനിതാ യുവ സംരംഭകയ്ക്കുള്ള മഹിളാ ശ്രേഷ്ഠ പുരസ്കാരം the cake girl എന്ന ഹോം ബേക്കിംഗ് സ്ഥാപന ഉടമ തസ്നീം സമീർ വനിതാ കമ്മീഷൻ ഡയറക്ടർ ഷാജി സുഗുണൻ I P എസിൽ നിന്നും ഏറ്റുവാങ്ങി. ഇവർക്ക് എറണാകുളം പെരുമ്പാവൂരിലും തിരുവനന്തപുരം ആര്യനാട്ടും വിവിധ ഫ്ലേവറുകളിലും ഡിസൈനിലും ഹോം മെയ്ഡ് കേക്കുകളും ചോക്ലേറ്റുകളും തയ്യാറാക്കി നൽകുന്ന യൂണിറ്റുണ്ട്. കോവിഡ് കാലത്ത് വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട സാഹചര്യമുണ്ടായപ്പോഴാണ് കേക്ക് നിർമ്മാണമെന്ന ആശയത്തെക്കുറിച്ച് തസ്നീം ആലോചിച്ചത്. സ്കൂൾ അധ്യാപകനായ ഭർത്താവ് സമീർ സിദ്ദിഖും ആറാം ക്ലാസ്സുകാരനായ റൈഹാൻ സമീറും അടങ്ങുന്നതാണ് കുടുംബം. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയാണ് ഇത്തരത്തിലൊരു അവാർഡ് ലഭിക്കാൻ ഇടയായതെന്ന് തസ്നീം പറഞ്ഞു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.